അങ്ങനെ അവസാനം മൗനമൊക്കെ വെടിഞ്ഞുകൊണ്ട് തൻ്റെ വിവാഹ വാർത്ത സത്യമാണെന്നും താൻ പതിനഞ്ച് വർഷമായി പ്രണയത്തിലാണ് എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് Keerthy Suresh രംഗത്തെത്തുകയാണ്. നടി കീർത്തിയുടെ വിവാഹ വാർത്ത വന്നതിന് പിന്നാലെ ഇനി പ്രണയം സമ്മതിക്കാതെ വയ്യ എന്ന നിലയിലേക്ക് മാറിയ Keerthy Suresh താനും ആന്റണിയും ഒരുമിക്കുകയാണ് എന്ന് പറയാതെ ഒരു ചിത്രത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ഒരു ഹാഷ്ടാഗ് കൂടി പങ്കുവച്ചിട്ടുണ്ട്. ആന്റണിയും കീർത്തിയും എന്ന പേരിൻ്റെ അവസാനവും ആദ്യ ഭാഗവും എടുത്താണ് ഈ പേര് ചുരുക്കിയിരിക്കുന്നത്. ആന്റണിയുടെ ഇംഗ്ലീഷിൽ എഴുതുമ്പോഴുള്ള എന്നും വൈയും അതുപോലെ കീർത്തിയുടെ ഇംഗ്ലീഷ് പേരിൻ്റെ മുന്നിലുള്ള കെയും ഇയും ചേർത്താണ് നൈക്കി എന്ന പേര് വിളിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം എന്ന് കൂടി കീർത്തി പറയുന്നു. ഇത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. കീർത്തിയുടെ ആരാധകർക്കിത് വേഗം മനസ്സിലായി. അത് കീർത്തിയുടെ നായക്കുട്ടിയാണ്. വളരെയേറെ നാളുകളായി, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏഴെട്ട് വർഷമായി തന്നെ കീർത്തിയോടൊപ്പം നിൽക്കുന്ന കീർത്തിയുടെ പ്രിയപ്പെട്ട നായക്കുട്ടിയാണ് നൈക്കി. നൈക്കി ഇപ്പോഴും കീർത്തിയോടൊപ്പം തന്നെയുണ്ട്. ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട ഗ്രേ ആൻഡ് വെള്ള നിറത്തിലുള്ള നായക്കുട്ടിയാണ് കീർത്തിക്കുള്ളത്. ഇത് ആന്റണിയുടെ സമ്മാനമാണ് എന്നും ആന്റണിയുടെയും കീർത്തിയുടെയും പേര് ചേർത്ത് ഒരു കുഞ്ഞിനെ പോലെയാണ് കീർത്തി നോക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. മുൻപേ തന്നെ ഇതെൻ്റെ മകനാണ് എന്നും ഇതെൻ്റെ പ്രണയത്തിൻ്റെ സിമ്പലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പ്രേക്ഷകർക്കിത് മനസ്സിലായില്ല. ആന്റണിയും കീർത്തിയും പ്രണയത്തിലായപ്പോഴേ കുഞ്ഞിനെ ദത്തെടുത്തോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതെ, ദത്തെടുത്തു എന്ന് തന്നെയാണ് പ്രേക്ഷകർക്കുള്ള മറുപടിയും. അത് മനസ്സിലാക്കി തരുന്ന ഒരു വാക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കീർത്തി പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നൈക്കിയും കീർത്തിയും ആന്റണിയും ഒരുമിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. ഡിസംബറിൽ തന്നെ കീർത്തിയുടെ വിവാഹമുണ്ടായിരിക്കും. ഡിസംബർ പന്ത്രണ്ടിനോ പതിമൂന്നിനോ ആയിരിക്കും വിവാഹം നടക്കുക എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം ക്ഷണിച്ചുകൊണ്ടൊരു ചെറിയ ചടങ്ങായിരിക്കും കീർത്തിയുടെ വിവാഹം നടക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ അറിയുന്നു. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇത്തരം വാർത്തകൾ തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Keerthy Suresh വിവാഹിതയാകുന്നത് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. എന്നാൽ പതിനഞ്ച് വർഷമായി ഈ പ്രണയം ആരാധകരുടെ അടുത്തു നിന്നും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. അതോടൊപ്പം തന്നെ നൈക്കി എന്ന നായക്കുട്ടിയെ സ്വന്തമാക്കിയത് ഒരു അഡോപ്ഷൻ മകനായ രീതിയിലാണെന്ന് ആർക്കും മനസ്സിലായില്ല. ആ പേരിൻ്റെ പിന്നിൽ പോലും ഒളിച്ചിരിക്കുന്നത് ഇത്തരമൊരു രഹസ്യമാണെന്നും അറിഞ്ഞിരുന്നില്ല. നൈക്കിയുടെ പേര് പോലും ഇങ്ങനെ വെളിപ്പെടുത്തിയത് വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചു. ആന്റണിയുടെ അവസാനത്തെ രണ്ടക്ഷരവും കീർത്തിയുടെ ആദ്യത്തെ രണ്ടക്ഷരവും ചേർത്താണ് നൈക്കി എന്ന് പേരിട്ടിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും ഇത് സാധാരണ ഒരു നായക്കുട്ടിയുടെ പേര് പോലെയാണ് കരുതിയിരുന്നത്. എന്നാൽ ഇവരുടെ മകനായി തന്നെ ഇതിനെ സങ്കല്പിച്ച് ഇവരുടെ പ്രണയത്തിൻ്റെ സിമ്പലായി തന്നെ വളർത്തിക്കൊണ്ട് വരികയായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. ഇവരുടെ പ്രണയം തുടങ്ങി കുറച്ച് വർഷമായപ്പോഴേക്കും നൈക്കി ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു. ശരിക്കും പറഞ്ഞാൽ പ്രണയം തുടങ്ങി നാലോ അഞ്ചോ വർഷം കാത്തിരുന്നാണ് ഇവർക്ക് നൈക്കിയെ ഇവർക്ക് വാങ്ങാൻ സാധിച്ചത്. അതിനുശേഷം അങ്ങനൊരു പേരുമിട്ട് സ്വന്തം മകനെ പോലെയാണ് കീർത്തിയും ആന്റണിയും നൈക്കിയെ നോക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.